Shri Thomas K. Thomas.
Sir, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണങ്ങ്. സാർ, എൻ്റെ ചോദ്യം ഇതാണ്: നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം സർക്കാരിൻ്റെ സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാൻ സ്വകാര്യ സഹകരണ മേഖലയിൽ കൂടുതൽ നിക്ഷേപത്തിന് അവസരം നൽകുമോ? കുട്ടനാടിന് ഒരു പ്രത്യേകത തന്ന് സഹായിക്കുമോ? ഇതാണ്.
Yes, Minister.
Sir, സർക്കാരിൻ്റെ ഏഹ്, പ്രത്യേക പ്രാധാന്യമുള്ളൊരു മേഖല നമ്മുടെ നാട്ടിൽ ധാരാളം നിക്ഷേപം ഏഹ്, അത് മുടക്കാൻ പറ്റുന്ന ആളുകൾ അതിലേക്ക് വരണമെന്നുള്ളതാണ് സാർ. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ വികസന പരിപ്രേക്ഷ്യത്തിൽ നേരത്തെ മുതൽ ഉള്ള കാര്യം തന്നെയാണ്. അമ്പത്തിയേഴിലെ ഒന്നാമത്തെ ഗവൺമെൻറ് കാലം മുതൽ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്. അത് നല്ലതുപോലെ വരണം. പ്രവാസികൾ ഉൾപ്പെടെ ധാരാളം കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ എഡ്യൂക്കേഷൻ, ഹെൽത്ത്, ടൂറിസം തുടങ്ങിയ മേഖലയിൽ പ്രത്യേക പ്രയോറിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. തൊട്ടുമുമ്പ് നമ്മുടെ പോർട്ട് സംബന്ധിച്ച് വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം കൊല്ലം പുനലൂർ ട്രയാങ്കിൾ സംബന്ധിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു സാർ. അതിനകത്ത് എല്ലാം ധാരാളം സ്വകാര്യ നിക്ഷേപം ഉൾപ്പെടെ ലാൻഡ് പൂളിംഗ് ഉൾപ്പെടെ സ്വകാര്യ പി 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 മോഡൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത്. വി- Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എറണാകുളത്തുനിന്ന് കോയമ്പത്തൂർ വഴി അങ്ങ് ബാംഗ്ലൂരിനുള്ള കോറിഡോറുണ്ട്, കോഴിക്കോട് നിന്ന് മംഗലാപുരം കോറിഡോറുണ്ട് സാർ. എല്ലാ സ്ഥലത്തും സ്വകാര്യ നിക്ഷേപത്തിന് പ്രത്യേക പ്രയോറിറ്റി കൊടുക്കുന്നു സാർ. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പം ഈ വർഷത്തെ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തത് കെ എഫ് സി അൻപത് കോടി രൂപ വരെ ഹോട്ടൽ പ്രൊജക്റ്റിന് കൊടുക്കും. രണ്ട് ശതമാനം അതിനൊരു പലിശ സബ്സിഡിയോട് കൂടി കൊടുക്കാൻ വേണ്ടി കെ എഫ് സി ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖല ഈ ടൂറിസം പോലെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അവിടെ ടൂറിസം മേഖലയിൽ ഒരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞു. ടൂറിസത്തിന് ഇലക്ട്രിസിറ്റി റേറ്റുകളിലൊക്കെ ഹയർ റേറ്റ് ഉണ്ടെങ്കിലും അതിനകത്ത് തൊടുന്നില്ല. പക്ഷേ വ്യവസായത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇത് തുടങ്ങുന്നതിന്, അത് ആരംഭിക്കുന്നതിനും മറ്റുമുള്ള കണ്ടീഷൻസിനകത്ത് വ്യവസായത്തിന് പോലെ സ്റ്റാറ്റസ് കൊടുക്കുമെന്നും ഇവിടെ പറഞ്ഞാണ് സാർ. ഇതെല്ലാം സ്വകാര്യ മേഖലയുടെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നിക്ഷേപത്തിനും Kerala ത്തിൽ കൂടുതൽ ജോലി ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ ഭാഗമാണ് സാർ.